Hi guys, welcome back to Shihab kottakkal. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പുറകിൽ കണ്ടങ്ങള് കുറേ ഡ്രമ്മുകൾ ഇരിക്കുന്നത്. ഇതെന്താ സംഭവം എന്നറിയോ? ഇവിടെ ഡ്രൈവിങ്ങിന് പോകുന്നതിന് മുന്നേ പഠിക്കുന്ന ഒരു സംഭവമാണ്. ഇവിടെ ടീ ഇട്ടിട്ടോ ഡ്രൈവിങ് പഠിക്കല്. അപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. കുറെ ആളുകൾക്ക് ഈ ടെസ്റ്റിന് പോകുന്ന സമയത്ത് പൊട്ടാറുണ്ട്. ഇനിയിപ്പോ ഇതിന്റെ കുറെ ഒന്നാമത്തെ കാര്യം കുറെ ടെൻഷൻ ഉണ്ടാവും ഈ പരിപാടിക്ക്. ഏത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും, എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഡ്രമ്മും സ്ലോപ്പൊക്കെ എടുക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് ടെൻഷൻ ഉണ്ടാവും. അപ്പൊ ആ ടെൻഷനൊക്കെ ഒഴിവാക്കാൻ പറ്റിയ ചെറിയൊരു ടിപ്സാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. ഈ ഡ്രമ്മാൾ കണ്ടങ്ങള്, ഇതൊരു ടീ പോലെ കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എച്ച് അല്ലേ, അപ്പൊ പല മോഡൽ വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു ടീ ആണ്. ഓക്കെ, ടീ പോലെയാണ് ഈ ഡ്രമ്മുകൾ ഇവിടെ നിൽക്കുന്നത്. ആദ്യം റൈറ്റിലോട്ട് വരിക, പിന്നെ അതേപോലെ തിരിച്ച് ബാക്കിലോട്ട് വന്നിട്ട് വീണ്ടും ലെഫ്റ്റിലോട്ട് പോകുക. അപ്പൊ അങ്ങനെ ഒരു ടീ ആയിട്ടാണ് നമ്മളെ ഈ ഡ്രമ്മുകളൊക്കെ ഇവിടെ ഇവർ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഡ്രമ്മും സ്ലോപ്പും എടുക്കാൻ പോകുന്നവർക്ക് അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ടിപ്സ്. അപ്പോൾ നിങ്ങൾ എന്തായാലും കണ്ടു നോക്കിട്ടോ, ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും, അത് ഉറപ്പാണ്. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെ ടീച്ചർ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഡ്രൈവർ പറയുന്ന അതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഡ്രമ്മും സ്ലോപ്പൊക്കെ സിമ്പിളായിട്ട് പാസ്സാവാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഡ്രൈവർ പറയും നമ്മളോട് വണ്ടിയിൽ കയറിയതിന് ശേഷം ഏത് ഭാഗങ്ങളിലാണോ നമ്മൾ ബാക്കിലോട്ട് നോക്കേണ്ടത് അതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഡ്രമ്മും സ്ലോപ്പും സിമ്പിളായിട്ട് കിട്ടും. പ്രത്യേകിച്ച് ഈ ഡ്രമ്മ്, ഈ നിൽക്കുന്ന ഈ ഡ്രമ്മിന്റെ ഇടയിലൂടെ വണ്ടി കൊണ്ടുപോകണം. ഈ ഡ്രമ്മിലൊന്നും തട്ടാൻ പാടില്ല. അതേപോലെ അവിടെ ആ റൈറ്റിൽ പോയിട്ട് പിന്നെ തിരിച്ച് റിവേഴ്സ് എടുത്ത് ബാക്കിലോട്ട് വരണം. എന്നിട്ട് വീണ്ടും മുന്നോട്ട് പോയിട്ട് ലെഫ്റ്റിലോട്ട് പോകണം. അപ്പൊ അങ്ങനെയാണ് ഇവിടുത്തെ ഡ്രൈവിങ്ങിന്റെ ഡ്രമ്മിന്റെ ടെസ്റ്റ് വരുന്നത്. അതിനുശേഷം സ്ലോപ്പാണ്. സ്ലോപ്പ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു കയറ്റം ഉണ്ടാവും. ആ കയറ്റത്തിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് വണ്ടി ബാക്കിലോട്ട് ഇറങ്ങാത്ത രീതിയിൽ നമ്മൾ കൊണ്ടുപോയി നിർത്തണം. അങ്ങനെയാണ് ഈ ഡ്രമ്മും സ്ലോപ്പിന്റെ ടെസ്റ്റ് വരുന്നത്. അപ്പോൾ ഡ്രൈവിങ് എടുക്കുന്നതിനെ പറ്റിയുള്ള കുറേ ഡീറ്റെയിൽസ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ നേരത്തെ ചെയ്തിട്ടുണ്ട്. ബുക്ക് എങ്ങനെ എടുക്കാം, എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, എങ്ങനെ ചെയ്യാം എന്നൊക്കെ ഇതിന്റെ ഫുൾ വീഡിയോ. അപ്പോൾ ഡ്രമ്മിന്റെ വീഡിയോ ഇതുവരെ ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്ന് ഞാനൊരു ഭാഗത്ത് വന്നപ്പോൾ കാണാൻ പറ്റി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ഓക്കെ, അപ്പോൾ ഇനി എന്തെങ്കിലും കൂടുതൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ Shihab kottakkal ഇൻസ്റ്റഗ്രാമിലും അതുപോലെ കമന്റ് ചെയ്യാം. നമ്പർ വേണ്ടവർക്ക് നമ്പറും തരാം.